പതിറ്റാണ്ടുകളായുള്ള യാത്രാ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാവശ്യവുമായി കടവനാട്ടെ നാൽപ്പതോളം വരുന്ന കുടുംബങ്ങൾ. റോഡ് ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഈ കുടുംബങ്ങൾ.
മരിച്ചാൽ മൃതദേഹം വീട്ടിലെത്തിക്കാൻ ഒരു ആംബുലൻസ് വരാനുള്ള സൗകര്യമെങ്കിലും ഒരുക്കി തരണം. മഴക്കാലമായാൽ ഒന്ന് നടക്കാൻ പോലും കഴിയില്ല. ഞാനടക്കമുള്ള വിദ്യാർത്ഥികൾ സമീപ വീടുകളിലെ അടുക്കള വഴിയാണ് സ്കൂളിലേക്കും കോളേജിലേക്കും പോകുന്നത്. കഴിഞ്ഞ ദിവസം വേലിയേറ്റ സമയത്ത് കനോലി കനാലിൽ നിന്നുള്ള വെള്ളം വീട്ടുമുറ്റത്തെത്തി. കടവനാട് ഇരുപത്തിയേഴാം വാർഡിലെ കനോലി കനാൽ തീരത്ത് താമസിക്കുന്ന ഡിഗ്രി വിദ്യാർത്ഥിയായ കുരിയാട്ടിൽ നന്ദന പറഞ്ഞു.
ഓട്ടോറിക്ഷ പോലും വരുന്നില്ല. പഠിക്കാൻ പോണ പെൺകുട്ടി, ഞാൻ അതിനുള്ള സാഹചര്യം പോലും ഇവിടെ ഇല്ല, ഒന്നിനും ഇല്ല. ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായാലും എന്ത് കാര്യത്തിനായാലും കുറച്ചാണ് നടന്നു പോകണം. ആളെ ഏറ്റി പോകണമെങ്കിലും കുറച്ചാണ് നടന്നു പോകണം. കുറേ കാലമായി ഇത് പറയാൻ തുടങ്ങിയിട്ട്. ഇതിനുള്ള പരിഹാരം എന്തായാലും കണ്ടെത്തിയേ പറ്റുള്ളൂ.
ചെളിയിലൂടെയുള്ള യാത്ര അവസാനിപ്പിച്ച് തരണം. കടവനാട് നാൽപ്പതോളം കുടുംബങ്ങളുടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണിത്. വാർഡ് കൗൺസിലറോട് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും മുഖം തിരിക്കുകയാണെന്ന് ചന്ദ്രികയും ജയനും പറഞ്ഞു. കനോലി കനാലിനോട് ചേർന്ന് സ്വകാര്യ വ്യക്തികൾ വിട്ടു നൽകിയ ഭൂമിയിലൂടെ റോഡുണ്ടാക്കി തരണമെന്നാണ് ഇവരുടെ ആവശ്യം.
മുപ്പത്തഞ്ച് കൊല്ലമായി ഇവിടെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഈ കനാലിൽ നിന്ന് ചളിവെള്ളം കയറിയിട്ട് ഒരു ഓട്ടോറിക്ഷ പോകാനുള്ള വഴിയില്ല. വയസ്സായ ഒരു അച്ഛനും അമ്മയുണ്ട്, തളർവാദം കൊടുന്ന് കുഴഞ്ഞ് കിടക്കുന്നു. അതിനൊന്നും ഓട്ടോറിക്ഷയിൽ പോകാനും കൂടി വഴിയില്ല. അപ്പോൾ അടുത്ത വീട്ടിലൊരാൾ മരിച്ച്, അതിനെ ആ പ്രകാശേട്ടൻ്റെ വീട് അവിടെയാണ് ഇത് നിർത്തിയിട്ട് അതിനെ ശവം കൂടി ഏറ്റി കൊടുന്നത്. ഞങ്ങൾക്കൊരു വീടുണ്ടാക്കണോ? അത് മാത്രമല്ല, ഒരു പത്ത് പതിനഞ്ച് വീടുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങോട്ടൊരു പൊതുവായ ഒരു വഴിയില്ല. ചെറിയൊരു വഴിയാണ്, അതാണ് ആൾക്കാർ വളച്ച് കെട്ടുകയാണ്. ഞങ്ങൾക്കൊരു വണ്ടി ഉള്ള സൗകര്യം കൂടെ ഇല്ല. ഞങ്ങൾക്ക് വയസ്സായൊരു അച്ഛനും അമ്മയുണ്ട്, അവരെ കൊണ്ടുപോകാനും കൂടി ഒരു സൗകര്യം ഇല്ല.
ജനങ്ങൾക്ക് ഇതിനെ പോകണ്ട, എത്ര സ്കൂൾ മക്കൾ പോകണ്ട ഇതിനെ. പിന്നെ ഓരോ ദിവസം കൂടുമ്പോൾ ഉപ്പോളം കയറുകയാണ്. പിന്നെ ഓരോരുത്തരും ഓരോ വഴി അതാ ഓല് വളച്ചിട്ട് അവിടെ തയ്യോട് നിൽക്കുക. എന്നിട്ട് അവർ സ്ഥലം തരുന്നില്ല. അവരാണ് എല്ലാ ഇതിനും വലിയ സഖാക്കന്മാരും വലിയ ആൾക്കാരാണ്, നേതാക്കന്മാരും എല്ലാവരും മുന്നിലുണ്ട്. എന്നാൽ അവരെ സ്ഥലത്തേക്ക് അടുക്കുമ്പോൾ അവർ അവിടെ വളച്ചിട്ടാണ്. ഇതിങ്ങനെ ആയാൽ ശരിയാവില്ല. ഇതിന് ഞങ്ങൾ ശക്തമായ പ്രതിഷേധമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
കനോലി കനാലിന്റെ തീരം പലരും കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. പി ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരിക്കെ എഴുപത്തിരുത്തി പാക്കേജ് വഴി ആറടി റോഡ് കനോലി തീരം വരെ എത്തിച്ചിട്ടുണ്ട്. മുന്നൂറ് മീറ്ററുകൾക്കപ്പുറം വാഹനം നിർത്തി മൃതദേഹം ചുമലിൽ താങ്ങിയാണ് വീടുകളിലേക്കും തുടർന്ന് ശ്മശാനങ്ങളിലേക്കും കൊണ്ടുപോകുന്നത്. കിടപ്പ് രോഗികളെയും കൊണ്ടുപോകാനും പ്രയാസപ്പെടുകയാണ്. ഇനിയും ഞങ്ങളുടെ ദുരിതം കണ്ടില്ലെങ്കിൽ റോഡ് ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഇവർ.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.